നമസ്കാരം. കൂത്താട്ടുകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന UNIVERSAL SHOTOKAN KARATE INDIA എന്ന സംഘടനയുടെ സോണൽ ഇന്റർ ഡോജോ കരാട്ടെ മത്സരം നടന്നു. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ഈ മത്സരം ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
സ്നേഹമെന്ന പുസ്തകത്തിൽ അക്ഷരങ്ങളാകുവാൻ വിദ്യ തന്നു ഞങ്ങളെ നീ ഭാഗ്യതാരമാക്കണേ.
പിന്നെ ഇവിടെ വന്ന ഇൻസ്ട്രക്ടേഴ്സ്, കുട്ടികളെ ഇവിടെ മത്സരിക്കാൻ പ്രാപ്തരാക്കി ഇവിടെ എത്തിയ എല്ലാ ഇൻസ്ട്രക്ടേഴ്സിനും അതുപോലെ തന്നെ സ്നേഹവും നന്ദിയും പറയുന്നു. പിന്നെ നമ്മുടെ പേരൻസാണ് കുട്ടികളുടെ കരുത്ത്. അവർ ചിലപ്പോൾ ഒന്ന് കരയാം, അല്ലെങ്കിൽ അത് വരാം. അവർക്ക് ഓടി എത്താവുന്നത് അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്കായിരിക്കാം. അതുകൊണ്ട് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം അവരായത്. അതുകൊണ്ട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരോടും എത്തിയതിനകത്ത്.
ഈ കുഞ്ഞുങ്ങളെ ഈ ഫീൽഡിലേക്ക് വിടാനുള്ള മനസ്സ് കാണിച്ച നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, കരാട്ടെ എന്ന് പറയുന്നത് ശാരീരികമായ ഒരു ഉന്നമനം പോലെ തന്നെ പ്രധാനപ്പെട്ടാണ്. അതിൽ മനസ്സിൻ്റെ ഒരു നൈർമല്യവും കൂടെയാണ്. ഞാൻ പറയാൻ കാരണം നമ്മുടെ അനിൽ, അതുപോലെ ജോസ് മൈലാൻ സാറൊക്കെ. അനിൽ നമുക്കറിയാം, ലോകമെങ്കും അറിയപ്പെടുന്നൊരു വിസിലിംഗ് കലാകാരനാണ്. അറിയാവോ? വിസിലടിച്ച് പാട്ട് പാടുന്ന ഒരാളാണ്. നമ്മുടെ ചാനലുകളിലും ഫേസ്ബുക്കിലും ഒക്കെ നിറയെ ഉള്ള ആളാണ്. അതുപോലെ സാറിനെ ഞാൻ പ്രത്യേകം നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ കൂത്താട്ടുകുളത്തിൻ്റെ തന്നെ അഭിമാനമായിട്ടുള്ള ഒരു ചലച്ചിത്രകാരനും അതുപോലെ പങ്കെടുക്കുന്ന എല്ലാ മേഖലയിലും വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരാളുമാണ്. എനിക്കൊക്കെ ഈ അടുത്ത നാളുകളിലാണ് അദ്ദേഹത്തെ അറിയാൻ തുടങ്ങിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നിട്ടുള്ളത് കരാട്ടെ പഠിക്കാനാണല്ലേ? ഇവിടെ നമ്മുടെ അനിൽ മാഷ് പറഞ്ഞു, നിങ്ങൾക്ക് അനേകം അവസരങ്ങൾ തുറന്നു വെച്ചിട്ടുണ്ട്. പഠനത്തോടൊപ്പം ഇതുകൂടി മുമ്പോട്ട് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് പലവിധ ഒളിമ്പിക്സ് ഉൾപ്പെടെയുള്ള കായിക വിനോദങ്ങളിൽ പങ്കെടുക്കാൻ പറ്റൂലേ?
കൂത്താട്ടുകുളം, പാലക്കുഴ, പാമ്പാക്കുട, പുതുപ്പരിയാരം എന്നീ ഡോജോകളിൽ നിന്നായി 100ഓളം കുട്ടികളാണ് ഈ മത്സരത്തിൽ പങ്കെടുത്തത്. കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.